നേപ്പാളിൽ നിന്ന് ബോബി. നേപ്പാളിലെ പ്രസിദ്ധമായ തീർത്ഥാടന കേന്ദ്രമായ മുക്തിനാഥ് അമ്പലത്തിന്റെ തൊട്ട് മുൻപിലാണ് നിൽക്കുന്നത്. ഇതാണ് gate. Welcome to Mukthinath temple. ടെമ്പിളിന്റെ പരിസരമാണ് ഈ കാണുന്നത്. ഏപ്രിൽ മെയ് മാസങ്ങളിലാണ് ഒരുപാട് സന്ദർശകർ വരുന്നത്. കാരണം മറ്റുള്ള മാസങ്ങളിലെ തണുപ്പ് ഒരുപാട് കൂടുതലായിരിക്കും. അപ്പോൾ ആർക്കും പ്രായം ഒരു പ്രശ്നമൊന്നുമല്ല നേപ്പാളിൽ വരാനും, പ്രത്യേകിച്ച് നമ്മുടെ മുക്തിനാഥ് അമ്പലം കയറാനൊക്കെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ വിജയമ്മച്ചി ഇവിടെ ഉണ്ട്. അമ്മച്ചി ഞങ്ങൾ അമ്പലം കാണിച്ചു കൊടുത്തു. അപ്പൊ ഇതേപോലെ വയസ്സായവർക്കൊക്കെ ഇനി ആഗ്രഹങ്ങളും മോഹങ്ങളും ഒക്കെ ബാക്കിയുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തീർക്കുക. അത് നേപ്പാൾ തന്നെ വേണമെന്നില്ല. നേപ്പാളിൽ വരികയാണെങ്കിൽ എന്നെ കൊണ്ട് പറ്റുന്ന സഹായം ഞാൻ ചെയ്തു തരാം. ആരും പോരെ. അപ്പോൾ ഇതാ എത്രയോ സ്റ്റെപ്പ് നമ്മൾ കയറണം കേട്ടോ.
അതാണോ ബുദ്ധൻ്റെത് പറഞ്ഞേ?
ഇതാണ് സ്റ്റെപ്പ് കേട്ടോ. ഇത്രയോ സ്റ്റെപ്പ് നമ്മൾ അവിടെ നിന്ന് കയറണം. നമ്മൾ താമസിച്ച ഹോട്ടൽ അവിടെയാണ്. പിന്നെ വെതർ എത്ര ക്ലിയർ അല്ല, അല്ലെങ്കിൽ ഹിമാലയം എല്ലാം നല്ല വിസിബിൾ ആയേനെ. അപ്പൊ നമ്മുടെ ക്യാമറമാനും ഇവിടെ ഉണ്ട്. ക്യാമറമാൻ രാമചന്ദ്രൻ സാറും പെങ്ങളും നമ്മുടെ വിജയമ്മച്ചി മുക്തിനാഥ് അമ്പലത്തിന്റെ മുമ്പിലാണ്. എല്ലാവരും ജാക്കറ്റും തൊപ്പിയും ഒക്കെ ഇട്ടുകൊണ്ടാണ് പോണത് കേട്ടോ. വെയിൽ തെളിഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടെ നല്ല കംഫർട്ടബിൾ ആയിരിക്കും.